ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു ബീഫ് കറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു വലിയ സവാള, രണ്ട് മീഡിയം സൈസ് തക്കാളി, ഒരു പത്ത് പതിനഞ്ചോളം ചെറിയ ഉള്ളി, ഇതൊരു നാനൂറ് ഗ്രാമാണ് കേട്ടോ ബീഫ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ കേട്ടോ മെയിനായിട്ട് വരുന്നത്. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊക്കെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ കുക്ക് ചെയ്യുമ്പോൾ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് കൂടുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ അതിലേക്കൊരു മൂന്ന് ഗ്രാമ്പു, ഒരു ചെറിയ നാല് കഷ്ണം പട്ട, പിന്നെ ഒരു രണ്ട് മൂന്നാല് ഏലക്കായ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് ഏലക്കായ അതുകൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ പതിനഞ്ചോളം ചെറിയ ഉള്ളിയില്ലേ അതുകൂടെ ആഡ് ചെയ്യാം കേട്ടോ. അത് ആഡ് ചെയ്യുക. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മളിവിടെ ഒരു വലിയ സവാളയാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൂടെ അതിലോട്ടിട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കണക്ക് ഏകദേശം ഞാൻ ഉണ്ടാക്കുന്ന ആ ഒരു അളവാണ് കേട്ടോ ഇതിൽ പറഞ്ഞു തരുന്നത്. പിന്നെ നമുക്കതിനൊന്ന് നന്നായി ഒന്ന് വാട്ടി വഴറ്റിയെടുക്കാം കേട്ടോ. ഏകദേശം നന്നായി ഒന്ന് വഴറ്റി കിട്ടട്ടെ. അപ്പോൾ ഇതാ ഈ ഒരു ലെവലായി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലോട്ട് അടുത്തതായിട്ട് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. ഇത് മഞ്ഞ കളർ ഇട്ട് ഒന്നും വിചാരിക്കണ്ട. നമ്മൾ ഈ കുറേ ദിവസത്തേക്കൊക്കെ ഒന്നായിട്ട് അങ്ങോട്ട് ചതച്ച് വെക്കുമ്പോൾ അതിലോട്ട് അങ്ങനെ ചെയ്യണ ടിപ്സ് കണ്ടിട്ട് ഞാൻ അതുപോലെ ചെയ്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ അത് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി, രണ്ട് മീഡിയം സൈസ് തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതുകൂടെ ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് നന്നായി വഴണ്ടി വരട്ടെ കേട്ടോ. ആ തക്കാളിയുടെ ആ ഒരു മുറിച്ച ആ ഒരു ആ തൊലി സ്കിന്നായിന്ന് വേർവിട്ട് വരുന്ന പോലെ കണ്ടോ, ഈ ഇതുപോലെ ആകുമ്പോൾ ഇനി നമുക്കതിലോട്ട് മസാലകൾ ആഡ് ചെയ്യാം കേട്ടോ. മുളക് പൊടി നിങ്ങളുടെ എരിവ് എത്രയാണോ അതിനനുസരിച്ച്, ഓരോരുത്തരുടെ മുളക് പൊടി ഓരോ അളവ് എരിവായിരിക്കില്ലേ. ഇത് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് സ്പൂണ്, ടേബിൾ സ്പൂണല്ല സ്പൂണ്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്ന് സ്പൂണോളം മല്ലിപ്പൊടി കേട്ടോ. മല്ലിപ്പൊടി കുറച്ചധികം ഇട്ട് പറഞ്ഞാൽ നമ്മുടെ കറി ഒന്ന് കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു നല്ല തിക്ക് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു മൂന്ന് സ്പൂണോളം മല്ലിപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളതിൽ അടുത്തതായിട്ട് ഇത് പെരും ജീരകത്തിന് പൊടിച്ചതാണ് കേട്ടോ. അത് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങാനും കിട്ടും. അപ്പം ഞാൻ ഇവിടെ വീട്ടിലുണ്ടായിരുന്നതിനെടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്താണ് കേട്ടോ. ഒന്ന് ചൂടാക്കിയിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ അതൊരു അര സ്പൂണോളം അത് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ബീഫ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ആ മസാല ആദ്യം തന്നെ അതിൽ വഴറ്റിയിട്ട് ആ ഒരു പച്ച സ്മെല്ലൊന്ന് പോകണം കേട്ടോ. അപ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക. അത് പോയ ശേഷം മാത്രം ബീഫ് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം എന്താ പറഞ്ഞാൽ ഇല്ലെങ്കിൽ ആ ഒരു വേകണതിനനുസരിച്ച് ചിലപ്പോൾ ഒരു സ്മെല്ല് വരും. അപ്പോൾ അതിനെക്കാട്ടി നല്ലതൊന്നും കൂടെ നന്നായി ഒന്ന് ആ മസാല ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ബീഫ് ആഡ് ചെയ്താൽ മതി കേട്ടോ. നമുക്കതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഞാൻ ഇതിലോട്ട് ഇളം ചൂട് വെള്ളമാണ് കേട്ടോ വേണ്ടത്, ഒരുപാട് ഇതല്ല. ആ കുറച്ച് പെപ്പർ പൗഡർ കൂടെ ആഡ് ചെയ്യണം, കുറച്ച് കേട്ടോ. കാരണം ഞാൻ മുളക് പൊടി രണ്ട് സ്പൂൺ ഇട്ടത് കൊണ്ടാണ് ഒരു കാൽ ടീസ്പൂൺ മാത്രമാണ് കേട്ടോ കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടുള്ളൂ. കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടെ ഇട്ട് കൊടുത്തു. നമ്മൾ മെയിൻ ഒരു സാധനം മറന്നു പോയി കേട്ടോ, മറ്റേ ഗ്രാം പട്ടയും ഗ്രാമ്പൂവിൻ്റെ പൊടിയില്ലേ, ഗരം മസാല, അതുകൂടെ ഒരു കാൽ ടീസ്പൂൺ ആഡ് ചെയ്യണം കേട്ടോ. നമുക്കതിൽ അടുത്തത് ചുടുവെള്ളമാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അത് കുറച്ച്, ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മളിത് തിക്ക് ആയിട്ടൊരു ബീഫ് വരട്ടിയതാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏകദേശം എന്നാൽ അത് മുങ്ങി കിടക്കുകയും വേണം, എന്നാൽ ഒരുപാട് വെള്ളം വേണ്ടേനു കേട്ടോ. അപ്പോൾ ആ ആ ഒരു ഇതിൽ നിങ്ങളാക്കിയെടുത്താൽ മതി. എന്നിട്ട് അത് ആ ചുടുവെള്ളം ഒഴിച്ച് ഒന്ന് തിള വരുന്ന ടൈമിൽ നമുക്കിനി അതിനൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ അതൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ അതൊന്ന് വഴറ്റിയെടുക്കാൻ പോകുന്നുണ്ട്, വാ താളിച്ചെടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അത് തേങ്ങാക്കൊത്തും ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പാന് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് ഈ തേങ്ങാക്കൊത്തില്ലേ നമ്മളിവിടെ മുറിച്ച് വെച്ചിരിക്കുന്നത്, അതെടുത്തിട്ട് അതുകൂടെ ഒന്ന് ആഡ് ചെയ്യുക, അതിലിട്ട് കൊടുക്കാം കേട്ടോ. നന്നായി റോസ്റ്റ് മൊരിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ ഒരു ആ ഒരു ഇത് പോയിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് വാട്ടിയെടുത്താൽ മതി കേട്ടോ. സിമ്മിലിട്ടിട്ട് ഒരുപാട് ഇത് ആവരുത്. നമുക്ക് അതിലോട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ ചെറിയ ഉള്ളിയോട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി അടുത്തതായിട്ട് ഒരു കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടെ എടുത്തിട്ടുണ്ട്. അതുകൂടെ ഇട്ടിട്ട് നന്നായി ഒന്ന് വാട്ടി എടുത്ത ശേഷം ഈ മസാലകളെല്ലാം നമുക്ക് ആ ബീഫിലോട്ട് കൊട്ടാം കേട്ടോ. അല്ലെങ്കിൽ ആ ബീഫിനെ ഇതിലോട്ട് ആഡ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും അത് അവനവൻ്റെ സൗകര്യം പോലെ ചെയ്യാം കേട്ടോ. ഞാനിത് വാട്ടിയെടുത്ത ശേഷം അതിലോട്ടാണ് കൊട്ടിയത് കേട്ടോ, കുക്കറിലോട്ട് തന്നെയാണ് കൊട്ടിയത്. അപ്പം ഇതാ നമ്മുടെ തിക്ക് ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാണ്ടോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരിക്കലെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റ് സാധനമാണ്. ഏത് ഫുഡിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.